ഈ കൊറോണ കാലത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു. കുക്കിംഗ് ഒരു എത്ര പെർസെൻറ്റേജ് മാർക്ക് കൊടുക്കും?
കുക്കിംഗ് പഠിച്ചതേ ഇല്ല. എനിക്കൊന്ന് എല്ലാരും ബേക്കിംഗ് കുക്കിംഗ് എന്ന് പറഞ്ഞ് അടുക്കള കയറുമ്പോ ഞാൻ വിചാരിക്കും എന്തെങ്കിലും ഒന്ന് ബേക്ക് ചെയ്യണ്ടേ, മോശമല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കതിനോട് ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല. കുക്കിങ്ങിനോട് ഇടയ്ക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട്. എനിക്ക് മുമ്പ് ആ വീട്ടിലില്ലാത്ത സമയത്ത് കുറെ കുക്ക് ചെയ്യുമായിരുന്നു. അതല്ലാതെ അതിനോട് കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. അതിന് ആവശ്യമുണ്ടെങ്കിൽ കുക്ക് ചെയ്യും, അങ്ങനെയല്ല, ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല, യൂട്യൂബിലൊക്കെ നോക്കി കുക്ക് ചെയ്യും, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ അതിനോടൊരു പാഷൻ എനിക്ക് വന്നിട്ടില്ല ഇതുവരെ.
അനാർക്കലിയുടെ ഒരു മാസ്റ്റർ റെസിപ്പി ഏതാണ്?
കഴിഞ്ഞ ദിവസം ഒരു തക്കാളിക്കറി ഉണ്ടാക്കിയത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആണോ? നമുക്ക് ഇന്നിപ്പം ഇവിടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ തക്കാളി കറി കൂട്ടി ഒന്ന് കഴിച്ചാലോ?
നന്നായിരിക്കും.
താരപ്പകിട്ട കുക്കറി ഷോയിലേക്ക് സ്വാഗതം. നമ്മളുടെ പ്രിയപ്പെട്ട അനാർക്കലിയുടെ മാസ്റ്റർ റെസിപ്പി.
ഫസ്റ്റ് സവാള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മറ്റേ തക്കാളി ഒക്കെ ഇട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് ഉപ്പൊക്കെ ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് മറ്റേ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് ആക്കിയെടുക്കണം.
നമ്മൾ മറ്റേ വെള്ളം ഒഴിച്ചു, മറ്റേ തക്കാളി ഇട്ടു, ഇനി ഒരു മറ്റേതില്ല.
ഓക്കെ, ഇനി എന്തുവാ, തേങ്ങ മിക്സിട്ടടിച്ച് ഒഴിച്ചിട്ട് കുറച്ച് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒഴിച്ച് ചൂടാക്കിയിട്ട് എടുക്കാം.
ഏയ്, ചൂട് ചപ്പാത്തി ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ആ തക്കാളി കറി എടുത്തൊന്ന് കഴിക്കട്ടെ. ആ എന്താ മഴ.
എനിക്ക് ഫുഡ് ഉണ്ടായിരുന്നു.
നമുക്ക് എന്തായാലും ഇത് ഇനി നമ്മളൊരു അകലൊക്കെ മാറ്റി നമ്മൾ ഒരേ ടേബിളിൽ ഇരുന്നൊരു ഷോ ഉണ്ട്. അതിലെന്തായാലും നമുക്ക് അങ്ങനെ ഒരു സെഷൻ ആലോചിക്കാം. Good idea. നമ്മൾ അകലം പാലിച്ച് അടുപ്പം സൂക്ഷിക്കുകയാണ് കൊറോണ കാലം.
അതെ അതെ
ആ ഇനിഷ്യൽ ലോക്ക്ഡൗൺ പേടിയിൽ നിന്നും ഇപ്പം ഒരു ഈസി ആയിട്ട് നടക്കുന്ന കാലത്തിലേക്കാണ് ആൾക്കാർ മാറുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
അതെ. ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ ഭയങ്കര പേടിയായിരുന്നു ഇറങ്ങാനും. എന്താ പറയാ, നമ്മള് മാസ്ക് ഇടുക, അല്ലെങ്കിൽ എന്താ പറയാ, ഇടയ്ക്കൊക്കെ എനിക്കൊന്ന് ഗ്ലൗസ് വരെ ഇട്ടാലോ എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
Same here.
പക്ഷെ എനിക്കൊന്ന് ഇപ്പോ എല്ലാരും, അതായത് നമ്മളിപ്പോ ഒരു മാസ്ക് ആദ്യം വെച്ച് തുടങ്ങിയാൽ തന്നെ കുറച്ച് കഴിയുമ്പോ അത് പതുക്കെ നമ്മൾ അത് മറന്നു പോവോ, നമ്മൾ ഇത്ര നാൾ ശീലിച്ചതിന്റെ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോ എന്താ ഇപ്പൊ തീരെ എനിക്കൊന്നും തീരെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് ഇപ്പം കുറച്ച് ശ്രദ്ധിക്കാവുന്നത് ഹെൽത്താണ്. നമ്മളതിനെ അത് വന്നാലും നമ്മൾ എങ്ങനെ അത് അത്ര നമ്മുടെ ലൈഫിനെ അഫക്ട് ചെയ്യാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു അങ്ങനെയാണ് പോകാൻ ശ്രമിക്കുന്നത് ഇപ്പോ. I don't think anyone is taking precautions.
True.
എല്ലാരും കുറച്ച് കെയർലെസ് ആയി തുടങ്ങിയല്ലേ, ഇപ്പൊ വന്നാലും പ്രശ്നമില്ല എന്നുള്ള ഒരു മൈൻഡായി തുടങ്ങിയെന്ന് തോന്നുന്നു.